ഈശോയിൽ സ്നേഹമുള്ളവരെ, എല്ലാവർക്കും ഈ യൗസേപ്പിതാവിൻ്റെ തിരുനാളിൻ്റെ ആശംസകൾ നേരുകയാണ്. യൗസേപ്പിതാവിൻ്റെ തിരുനാൾ നമ്മൾ കൊണ്ടാടുമ്പോൾ യൗസേപ്പിതാവിനോടുള്ള ഭക്തി അത് Protodulia എന്നാണ് പറയുക സഭ. Protodulia. ഒരുപക്ഷെ സാധാരണ വിശ്വാസികൾക്ക് ഇത് അറിയാൻ പറ്റണമെന്നില്ല. ദൈവത്തിന് കൊടുക്കുന്ന ആരാധന, അതിന് ഒരു ലാറ്റിൻ പദം ലാട്രിയ എന്നാണ്. ലാട്രിയ, ദൈവത്തിന് കൊടുക്കുന്ന ആരാധന. ചില വിഭാഗക്കാർ നമ്മൾ വിശുദ്ധരോടുള്ള വണക്കത്തെ അവർ ദൈവത്തിന് കൊടുക്കുന്ന ആരാധന വിശുദ്ധർക്ക് കൊടുക്കുന്നു എന്നൊക്കെ തെറ്റായി വ്യാഖ്യാനിക്കുന്നുണ്ട്. കത്തോലിക്ക സഭയിൽ വിശുദ്ധരോടുള്ള വണക്കമുണ്ട്. അതിനെ ദൂളിയ എന്നാ പറയുക. വിശുദ്ധരോടുള്ള വണക്കത്തെ ദൂളിയ, ദൂളിയ. മറിയത്തിന് കൊടുക്കുന്നത് അതിവണക്കമാണ്, ഹൈപ്പർ ദൂളിയ, ഹൈപ്പർ ദൂളിയ. ദൈവത്തിന് ആരാധന അത് ലാട്രിയ, വിശുദ്ധർക്ക് ദൂളിയ, മറിയത്തിന് അതിവണക്കം ഹൈപ്പർ ദൂളിയ, യൗസേപ്പിതാവിന് ആദ്യ വണക്കം Protodulia, ആദ്യ വണക്കം. വിശുദ്ധരിൽ മറിയം കഴിഞ്ഞാൽ യൗസേപ്പിതാവിനാണ് ആദ്യ വണക്കം. അതാണത്. ആ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. വെനറേഷൻ എന്നാണ് ആ വാക്ക്. ദൈവത്തിന് അഡോറേഷൻ, ആരാധന, വർഷിപ്പ്. അപ്പോൾ അത് നമ്മളെ തെറ്റിദ്ധരിക്കരുത്. നമ്മൾ വിശുദ്ധർക്ക് കൊടുക്കുന്നത് വണക്കം മാത്രമാണ്, ആരാധനയല്ല. അതുകൊണ്ട് വിശുദ്ധരോടുള്ള വണക്കം അത് കത്തോലിക്ക സഭ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ തപസ് കാലത്തും നമ്മൾ ഈ തിരുനാൾ കൊണ്ടാടുന്നത്. ഹാലേലൂയൊക്കെ പാടി ആണത് നമ്മൾ ചെയ്യേണ്ടത്. അല്ലേ ഗ്ലോറിയ പാടി ഇനി വിശ്വാസ പ്രമാണം ചൊല്ലുന്നു. അത്രയും സുന്ദരമായിട്ടാണ് ഇത് ചെയ്യുന്നത്. 23-ാമൻ പാപ്പ, ജോൺ 23-ാമൻ പാപ്പ വിശുദ്ധനാണ്. അദ്ദേഹമാണ് തൻ്റെ ഭരണകാലത്ത് 1962 നവംബർ 13-ാം തീയതി ലാറ്റിൻ കുർബാനയിൽ കുർബാന ആശീർവാദ പ്രാർത്ഥനകൾ, അത് കാനൻ, അത് ഒന്നാമത്തെ കാനനിൽ 1962 തന്നെ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ പേര് ചേർത്ത് വെച്ചു. മറിയം കഴിഞ്ഞാൽ വിശുദ്ധ യൗസേപ്പിതാവ്. പക്ഷേ 4 കാനനാണുള്ളത്. അതിൽ 2ഉം 3ഉം 4ലും വിശുദ്ധൻ്റെ പേര് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അച്ഛന്മാരൊക്കെ വിശുദ്ധൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി സ്വയം അത് കൂട്ടിച്ചേർത്ത് ചൊല്ലുമായിരുന്നു. നമ്മുടെ ബെനഡിക്റ്റ് പാപ്പയാണ് അതിന് മറ്റ് 3 കാനനുകളിൽ, അതായത് കുർബാന വാഴ്ത്തുന്ന ഭാഗം, അതിൽ 4 രീതിയിലുള്ള പ്രാർത്ഥനയുണ്ട്. ഒന്നാമത്തെ പ്രാർത്ഥനയിൽ 1962 തന്നെ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ പേര് ചേർത്തിരുന്നു.
പക്ഷെ പിന്നീടാണ് 2, 3, 4 പ്രാർത്ഥനകളിൽ അത് ചേർക്കാനായിട്ട് ഒരു തീരുമാനം ഉണ്ടായത്. ബെനഡിക്റ്റ് പാപ്പയാണ് അതിന് തുടക്കമിട്ടത്. പക്ഷെ ഫ്രാൻസിസ് പാപ്പയാണത് ഇൻട്രൊഡ്യൂസ് ചെയ്തത്, അത് കൺഫേം ചെയ്തത്. അത് മെയ് 1 യൗസേപ്പിതാവിൻ്റെ തിരുനാളിൽ 2013 അത് കൂട്ടിച്ചേർത്ത്. സീറോ മലബാർ ക്രമത്തിലും യൗസേപ്പിതാവിൻ്റെ പേര് പറയുന്നില്ലായിരുന്നു. ഇപ്പോൾ അത് കൂട്ടിച്ചേർത്ത് അത് ഈ പാപ്പായുടെ ഭരണം ആരംഭിച്ചപ്പോൾ തന്നെ അദ്ദേഹം അത് നമ്മളോട് ആവശ്യപ്പെട്ടു. അപ്പം ഇതാണ് യൗസേപ്പിതാവിന് സഭയിലുള്ള പ്രാധാന്യം. അതിവണക്കം മാതാവിന്, ആദ്യ വണക്കം യൗസേപ്പിതാവിന്. കുർബാനയിൽ വിശുദ്ധരുടെ ഗണത്തിൽ യൗസേപ്പിതാവിന് വലിയ സ്ഥാനമുണ്ട്. ഇനി യൗസേപ്പിതാവിനെ നമ്മൾ കൂട്ടുപിടിക്കുന്നത് നല്ലതാണ്, രണ്ട് കാരണങ്ങൾ കൊണ്ട്. ഒന്ന്, നമ്മൾ വിശുദ്ധ അന്തോനീസിന് കാണാതെ പോയ വസ്തുക്കൾ കണ്ടുപിടിക്കുന്നതിന് ഇല്ല, കണ്ടെത്തുന്നതിന്, അങ്ങനെ ഓരോ വിശുദ്ധർക്കും ഓരോ മാധ്യസ്ഥ്യമാണുള്ളതെങ്കിൽ യൗസേപ്പിതാവിന് എല്ലാ കാര്യങ്ങൾക്കും പ്രത്യേക മധ്യസ്ഥനാണ്. അത് വിശുദ്ധ തോമസ് അക്വിനാസാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാ കാര്യങ്ങൾക്കും വിശുദ്ധ യൗസേപ്പിതാവിനെ നമുക്ക് കൂട്ടുപിടിക്കാൻ സാധിക്കും. നമുക്കൊന്ന് ഓർത്ത് നോക്കിയേ, ഇല്ലേ, വിവാഹ തടസ്സമുള്ളവർക്ക്, കുഞ്ഞുങ്ങളില്ലാത്തവർക്ക്, യാത്രക്കാർക്ക്, ജോലിക്കാർക്ക്, ഇനി ആശയക്കുഴപ്പം, എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം, എന്ത് തീരുമാനിക്കണം, അതിനുള്ളത് നിശബ്ദതയുടെ പുണ്യവാളൻ, ഇല്ല, അങ്ങനെ കുറെ ഒത്തിരി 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 നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പം ഇനിയും അതാണ്. അപ്പം എല്ലാ കാര്യങ്ങളിലും മധ്യസ്ഥനാണ്. ഇനി എല്ലാ കാര്യങ്ങളിലും നമുക്കതുകൊണ്ട് തന്നെ മാതൃകയാക്കാനായിട്ട് പറ്റും, മാതൃകയാക്കാനായിട്ട് സാധിക്കും. യൗസേപ്പിതാവിനെ കുറിച്ച് വളരെ പ്രധാനമായിട്ട് പറയുന്നത് മത്തായിയുടെ സുവിശേഷത്തിലാണ്. അത് ആ 3 സ്വപ്നങ്ങൾ, മറിയത്തെ സ്വീകരിക്കുന്ന കാര്യം വരുമ്പോൾ, സംശയം വരുമ്പോൾ ദൂതൻ പ്രത്യക്ഷപ്പെടും, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട. ഇനി രണ്ടാമത്തെ സ്വപ്ന ദർശനം അത് ഈജിപ്തിലേക്ക് ഓടി രക്ഷപ്പെടാൻ വേണ്ടി പറയുന്ന ആ ഭാഗത്താണ്. മൂന്നാമത്തേത് ഈജിപ്തിൽ നിന്ന് തിരികെ വരാൻ പറയുന്ന ഭാഗത്താണ്. അപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ, ഒന്ന് ചിന്തിക്കുമ്പോഴും യൗസേപ്പിതാവിൻ്റെ കുറെ ഗുണഗണങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യഥാർത്ഥത്തിൽ യൗസേപ്പിതാവിനെ സുഹൃത സമ്പൂർണൻ എന്നാണ് പറയുക. സുഹൃത സമ്പൂർണൻ. നമുക്ക് ദൈവിക സുഹൃതങ്ങൾ വിശ്വാസം, പ്രത്യാശ, സ്നേഹം. വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഇത് യൗസേപ്പിതാവിൽ നമുക്ക് ചേർക്കാനായിട്ട് സാധിക്കും. വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഇതാണ് ദൈവിക സുഹൃതങ്ങൾ. ഇനി മൗലിക സുഹൃതങ്ങൾ, അതിനെ കാർഡിനൽ വിർച്യൂസ് എന്നാണ് പറയുക. വിവേകം, നീതി, മനസ്ഥൈര്യം, സംയമനം, ഇതൊക്കെ യൗസേപ്പിതാവിൽ ചേർത്ത് വയ്ക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇനി പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ 7, അത് യൗസേപ്പിതാവിൽ ചേർത്ത് വയ്ക്കാനായിട്ട് സാധിക്കും. ജ്ഞാനം, ബുദ്ധി, ആലോചന, അറിവ്, ധൈര്യം, ദൈവഭക്തി, ദൈവഭയം, ഇല്ലേ? കർത്താവിൻ്റെ മുമ്പിൽ കർത്താവിൻ്റെ ദൂതനോട് ആലോചന ചോദിക്കുന്നത്, അല്ലെ, ജ്ഞാനത്തിൽ മണ്ടത്തരം കാണിക്കാതെ ബുദ്ധിപൂർവ്വം, ധൈര്യം, ദൈവഭക്തി, ദൈവഭയം. ഇനി പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ അത് 12 എണ്ണമാണ്. സ്നേഹം, ക്ഷമ, ആനന്ദം, ദയ, നന്മ, വിശ്വസ്തത, സമാധാനം, സൗമ്യത, ആത്മസംയമനം, ഔദാര്യം, അടക്കം, ശുദ്ധത. ഇതെല്ലാം യൗസേപ്പിതാവിനെ നമുക്ക് ചേർത്ത് വെക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ സുകൃതങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്മ ചെയ്ത് ശീലമായി തീർന്ന സ്ഥിരമായ മനോഭാവമാണ് സുകൃതം. നന്മ ചെയ്ത് ശീലമായി തീർന്ന സ്ഥിരമായ മനോഭാവമാണ് സുകൃതം. അതാണ് യൗസേപ്പിതാവിന് നമ്മൾ സുകൃത സമ്പൂർണൻ എന്ന് പറയുന്നത്. എനിക്ക് യൗസേപ്പിതാവിനെ വളരെ ഇഷ്ടപ്പെട്ടൊരു കാര്യം, ഈജിപ്തിലേക്ക് പോകാൻ പറഞ്ഞപ്പോൾ മറിയത്തോട് അത് പറഞ്ഞിട്ടുണ്ടാകുകയില്ല എന്നാണ് ഞാൻ കരുതുക. മറിയത്തോടത് പറഞ്ഞു കാണുകയില്ല. യൗസേപ്പിതാവിൻ്റെ ഗുണഗണങ്ങളെ വെച്ച് ചിന്തിക്കുമ്പോൾ മറിയത്തോട് പറഞ്ഞാൽ മറിയം കൂടി ടെൻഷൻ അടിച്ച് അത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. ഒരു കുഞ്ഞിനുമായിട്ട് പോവുകയല്ലേ. യൗസേപ്പിതാവ് അത് സ്വയം ഏറ്റെടുത്തു. ഹേറോദേസ് കുഞ്ഞുങ്ങളെ കൊല്ലാൻ പുറകെ വരുമ്പോൾ ഈ കുഞ്ഞിനെയും അമ്മയെയും കൂട്ടി രക്ഷപ്പെടുക. അതാണ് നമ്മൾ വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള പ്രാർത്ഥനയിൽ പറയുന്നത്. ദൈവത്തെ രക്ഷിച്ച പുണ്യവാൻ അത് സഭയെ രക്ഷിക്കും. അതുകൊണ്ടാണ് സഭയുടെ കാവൽക്കാരനായി യൗസേപ്പിതാവിനെ നമ്മൾ വണങ്ങുന്നത്. അപ്പോൾ യൗസേപ്പിതാവിൻ്റെ മനോധൈര്യം അത് ഭയങ്കരമാണ്. നമുക്കതാണ് വേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ മാറിയിട്ട് നേരമില്ലല്ലോ. അപ്പൊ പ്രശ്നങ്ങളിൽ സമചിത്തതയോടെ മുന്നോട്ട് പോകാൻ യൗസേപ്പിതാവിൻ്റെ മാതൃക നമുക്കാവശ്യമാണ്. മനക്കരുത്ത്, ഉൾബലം. എത്ര പേരാണ് ഡിപ്രഷനൊക്കെ വന്നിട്ട് മരുന്ന് കഴിക്കുന്നത്? ഇല്ല, നമുക്ക് തന്നെ ചിലപ്പോൾ താങ്ങാൻ പറ്റുന്നില്ല ടെൻഷൻ അടിച്ചിട്ട്. യൗസേപ്പിതാവിനെ കൂട്ടുപിടിച്ചാൽ ജീവിതം നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതാണ് യൗസേപ്പിതാവിന് പഠിച്ച ഒരു ഗുണമാണ്. ഈശോ ഗെത്സെമേൻ തോട്ടത്തിൽ രക്തം വിയർത്ത് പ്രാർത്ഥിച്ചപ്പോൾ വലിയ ഉൾബലത്തോടുകൂടി അവിടെ നിന്നത്. വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ അപ്പം തന്നെ ചങ്കുപൊട്ടി മരിക്കും. കാരണം അത്രയും സമ്മർദ്ദം, അത്രയും സമ്മർദ്ദം ഈശോ തരണം ചെയ്തത് യൗസേപ്പിതാവെന്ന് പഠിച്ച. ഇനി ഈശോ പറഞ്ഞില്ലേ, നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ എന്ന് പറയുന്നത്. ഈ ഈശോ കരുണ പഠിച്ചത് എവിടെ നിന്നാ? യൗസേപ്പിതാവിൽ നിന്നായിരിക്കണം. കാരണം ഒരു സ്ത്രീയെ ഉപേക്ഷിച്ചു പോകാൻ തീരുമാനിച്ചയാള് അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാൽ അത് യൗസേപ്പിതാവിൻ്റെ കരുണയാണ്.
യൗസേപ്പ് പിതാവിൽ നിന്നായിരിക്കണം ഈശോ ഈ കാരുണ്യം പരിശീലിച്ചത്, മനോധൈര്യം പരിശീലിച്ചത്. അതുകൊണ്ട് യൗസേപ്പ് പിതാവിനെ കുറിച്ച് മർക്കോസിന്റെ സുവിശേഷത്തിൽ ഇവന മരപ്പണിക്കാരനല്ലേ എന്ന് ഈശോയെക്കുറിച്ച് പറയുന്നുണ്ട്. ബാക്കിയുള്ള സുവിശേഷങ്ങളിൽ അവത്തച്ഛൻ്റെ മകനല്ലേ, ജോസഫിൻ്റെ മകനല്ലേ എന്നൊക്കെയാണ് പറയുക. മർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായം 3-ാം വാക്യത്തിൽ ഈശോയെക്കുറിച്ച് ജനം പറഞ്ഞു, ഇവനാ മരപ്പണിക്കാരനല്ലേ. അപ്പോൾ ദൈവജനം ഈശോയെ ഒരു മരപ്പണിക്കാരൻ എന്ന് വിളിക്കത്തക്ക വിധം ഈശോയെ മരപ്പണി പഠിപ്പിച്ചവനാണ് യൗസേപ്പ് പിതാവ്. അതായത് മക്കള് ഒരിക്കലും അപ്പൻ്റെ തണലിൽ തുടരേണ്ടവരല്ല. അവർക്ക് സ്വന്തമായൊരു പേരുണ്ടാകണം. മക്കൾക്ക് സ്വന്തമായി പേരുണ്ടാക്കേണ്ടത്, അവർക്ക് സ്വന്തമായൊരു പേരുണ്ടാക്കി കൊടുക്കേണ്ടത് മാതാപിതാക്കളുടെ കടമയാണ്. അത് യൗസേപ്പ് പിതാവ് ചെയ്തു കൊടുത്തു. ഇത് നമ്മൾ പഠിക്കേണ്ട ഒരു മാതൃക. ഇങ്ങനെ എത്രയോ കാര്യങ്ങൾ നമുക്ക് യൗസേപ്പ് പിതാവിന് പഠിക്കാനായിട്ട് സാധിക്കും. നമുക്കതുകൊണ്ട് പ്രത്യേകമായിട്ട് യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥ്യം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ നിഴലായി ഭൂമിയിൽ തണലായി ഉണ്ണിയെ കാത്തൊരു പുണ്യവാനേ, നീതി തൻ നിറമായി കരുണതൻ പാത്രമായി മേരിക്ക് ബലമായ പുണ്യവാനേ. ദൈവത്തെ സംരക്ഷിച്ച പുണ്യവാൻ. നമ്മുടെ കടമയും അതുതന്നെയാണ്, ദൈവത്തെ നഷ്ടപ്പെടാതെ സംരക്ഷിക്കുക. പരിശുദ്ധ കുർബാനയായ ഈശോയെ എന്നും കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ച ഉള്ളിലുള്ള ഈശോയുടെ സാന്നിധ്യത്തെ നഷ്ടപ്പെടാതെ സംരക്ഷിക്കുക. ഈ തപസ്സുകാലത്ത് യൗസേപ്പ് പിതാവ് ഈശോയെ സംരക്ഷിച്ചതുപോലെ പ്രിയ ദൈവ പൈതലെ, നീ ദൈവത്തെ സംരക്ഷിക്കണം. നിന്റെ ഉള്ളിലുള്ള ദൈവ സാന്നിധ്യത്തെ നീ സംരക്ഷിക്കണം. അങ്ങനെ നീ ഈസ്റ്ററിലേക്ക് നടന്നെടുത്താൽ നിനക്ക് ഉത്ഥിതനായ ഈശോ നിനക്കൊരു ഈസ്റ്റർ ഗിഫ്റ്റ് തരും. ദൈവം അനുഗ്രഹിക്കട്ടെ.